നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കൂടെ കാണാനായിട്ട് ശ്രമിക്കണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ആണ്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മൊത്തത്തിലൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് പഠിക്കണമെന്നൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ പബ്ലിക് ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അതിലൊരിക്കലും കോളോ ടിപ്പൊന്നും കൊടുക്കുന്ന ഗ്രൂപ്പല്ല. അതിൽ മൊത്തത്തിൽ എന്നെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ജാതകമാണ്. എൻ്റെ ഇപ്പോൾ അംഗനവാടി തൊട്ട് ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെയുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അതൊരു ഗ്രൂപ്പ് അങ്ങനെയാണ്. എൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടുള്ള ഏകദേശം ഇന്ന് വരെയുള്ള എല്ലാ വ്യൂസും അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ പഠിക്കുക. അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ ബാങ്ക് നിഫ്റ്റിയുടെ കുറച്ച് ലൈവ് വീഡിയോസ് ഉണ്ട്. മെജോറിറ്റി നിഫ്റ്റിയുടെ ഓപ്ഷൻ്റെ വ്യൂസാണ് കൂടുതൽ അതിൽ കിടക്കുന്നത്. അപ്പോൾ ലൈവ് വീഡിയോസ് കാണുക. അതേപോലെ ഫോറക്സ് കൊമോഡിറ്റിയുടെയൊക്കെ വീക്ക്ലി വ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കണ്ടതിന് ശേഷം നിങ്ങൾ മൊത്തത്തിലൊന്ന് ആലോചിക്കുക, നിങ്ങളിപ്പോൾ പോകുന്ന വഴി റൈറ്റാണോ, നിങ്ങൾ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മാറ്റം ഉണ്ടാക്കാനോ ലോസ് റിക്കവർ ചെയ്യാനോ ഇനി അങ്ങോട്ട് മുമ്പോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഇത് നിഫ്റ്റിക്ക് മാത്രമോ അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് മാത്രമല്ല, F and O segment, forex, crypto, M C X, അതായത് കൊമോഡിറ്റി സെഗ്മെൻറ്റിലൊക്കെ നമുക്ക് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനും കൺസോളേഷൻ സോൺ എവിടെയാണെന്ന് അറിയാനും ഒരു ലോങ് ഡ്രൈവൊക്കെ എവിടം തൊട്ട് എവിടം വരെയാണ്, സ്വിംഗ് ട്രേഡേഴ്സിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ, അതായത് ബാങ്ക് നിഫ്റ്റിയുടെ നമ്മൾ വ്യൂ പോസ്റ്റ് ചെയ്തത് അത് ഏത് രീതിയിലൊക്കെ വർക്കൗട്ടായി എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് കഴിഞ്ഞ ദിവസം വ്യൂ പറഞ്ഞു നിർത്തിയത്. നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള വ്യൂ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ടുള്ള ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം അക്യുറസി ഈ ഒരു ചാർട്ടിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് മാർക്കറ്റ് മേ ബി ഒന്ന് ഡൗണിലേക്ക് വരാം. അപ്പോൾ അമ്പത്തൊന്ന് അറുന്നൂറ് എന്നുള്ള ആ ഒരു ലെവൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അങ്ങനെ മുകളിലോട്ട് പോയാൽ നമുക്ക് ഈ ഒരു അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചോ ആ ലെവലിലേക്കൊക്കെയാണ് നമ്മൾ വ്യൂ പറഞ്ഞേച്ച്. നേരെ മറിച്ച് താഴത്തോട്ടാണ് മാർക്കറ്റ് ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈൻസൊക്കെയാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്. അമ്പത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത് എണ്ണൂറ്റമ്പത്. ഈ ലൈൻസൊക്കെ നമ്മൾ ഇന്നിപ്പോൾ വരച്ചു വെച്ചതല്ല, ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഈ ആരോസൊക്കെ അതേപോലെ തന്നെ ഇന്നലെ പറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് റീപ്ലേ അടിച്ച് അത് ഏതുമാത്രം രീതിയിൽ എത്രമാത്രം അക്യുറസി ആയിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ഓപ്പണായി, താഴത്ത് തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ബ്രേക്ക് ഔട്ട് ആയത് ഇപ്പോഴാണ്. ആർ എസ് ഐയും ഡൗണിലേക്കാണ്. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു, അവിടെ ഒന്ന് കൺസോൾട്ടേഷനായി. അതിനുശേഷം വീണ്ടും താഴത്തോട്ടൊന്ന് റീച്ച് ചെയ്തു. ആ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞിട്ട് ആർ എസ് ഐ താഴത്ത് ക്രോസ് ഓവറായി, വീണ്ടും അവിടെ നിന്ന് മാർക്കറ്റ് മേളിലോട്ട് വന്നു. അത് ഹിറ്റ് ചെയ്യാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ വളരെ ക്ലിയർ കട്ടായിട്ട് ഉള്ളൊരു വ്യൂവും ടാർഗറ്റും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ അനലൈസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാർട്ടിൻ്റെ അക്യുറസി ഇത് എല്ലാ ദിവസവും ഞാൻ കാണിക്കുന്നുണ്ട്, എല്ലാ ദിവസവും വ്യൂ പക്കയാണ്. പക്കയാവാത്തത് നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് പേടി, രണ്ട് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ലോസിലേക്ക് പോകുമെന്നുള്ള പേടി പേടി നമ്മൾ എന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മാറ്റുന്നോ അന്നേ നമുക്ക് ട്രേഡർ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ധൈര്യം അങ്ങനെ ഉണ്ടാക്കണം. ഒരു ലോട്ടിലൊക്കെ എടുത്തിട്ട് മാക്സിമം ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത്, അതായത് ഈ പറഞ്ഞ പോലെ തല്ലുകൊണ്ട് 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 തഴമ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആര് തല്ലിയാലും വേദന എടുക്കില്ല എന്ന് പറയണ പോലെ ലോസ് കണ്ട് ലോസ് കണ്ട് ലോസ് കണ്ട് പിന്നെ അത് നേരെ ലോസിൻ്റെ അളവ് കുറയാൻ തുടങ്ങും. പിന്നെ ലോസ് മാസാവസാനം ആകുമ്പോഴത്തേക്കും പകുതി ലോസ് പകുതി പ്രോഫിറ്റ് ആവും. പിന്നെ പതുക്കെ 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 അത് കൺവേർട്ട് ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്യാനായിട്ടൊരു ഡോക്ടർ ഒരു രോഗീനെ കീറി മുറിക്കാൻ എത്ര നാളെടുത്തോ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആ ഒരു എഞ്ചിനീയറിങ് വിഭാഗം അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം കാണിക്കാൻ എത്ര നാളെടുത്തോ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഡോക്ടറാവാനായിട്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് നേഴ്സറിയിൽ നിന്ന് പ്ലസ് ടു വരെ പഠിച്ചു കഴിഞ്ഞിട്ട് എൻട്രൻസ് എഴുതിയിട്ടാണ് നമ്മൾ എഞ്ചിനീയറിങ്ങിൻ്റെ സീറ്റോ ഡോക്ടറിൻ്റെ സീറ്റോ വരെ കിട്ടുന്നത്. പക്ഷേ ട്രേഡിങ്ങിൽ ഇന്നൊരാൾ പറഞ്ഞു, ഒരു അഭിപ്രായം പറഞ്ഞു, ആ ഇതിൻ്റെ ജോലിയിൽ നിന്ന് നിന്നോട് പൊക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസോ ആക്സിഡൻറ്റോ ഒക്കെ അങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും ഉടനെ എല്ലാവരും എടുക്കുന്നൊരു തീരുമാനമാണ്, ഞാൻ നാളെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്, കുറച്ച് ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ചെയ്ത് പഠിക്കുകയാണ്, ഫണ്ട് ഇട്ടിട്ട് ചെയ്ത് പഠിക്കുകയാണ്. ആ അപ്പം ഇന്നും അങ്ങനെ കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഫണ്ടൊന്നും ഇട്ട് ആദ്യം ചെയ്യരുത്. ഒരു മൂന്ന് അഞ്ച് ആറ് മാസം, മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെ കഠിന കഠിന പ്രയത്നം നമ്മൾ ഇതിനകത്ത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ട്രേഡർ ആവാനായിട്ടുള്ള സ്റ്റാർട്ടിങ് എങ്കിലും കിട്ടത്തുള്ളൂ. അതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്ന് വന്ന് നാളെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല. ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് നിങ്ങളോട് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ബിഗിനേഴ്സ് ഒരുപാട് ആളുകൾ ട്രേഡിങ്ങിലേക്ക് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ജോലിയുടെ ഇഷ്യൂ ഒക്കെ നല്ല രീതിയിൽ പലരും ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇതിനകത്ത് സക്സസ് ആവാം. പക്ഷെ അതിന് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ടൈം നമ്മളിലേക്ക് കൊടുക്കാനുള്ള ഒരു സാവകാശം നമ്മൾ ഇതിലേക്ക് കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങി.
അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ മാർക്കറ്റ് നിൽക്കുന്ന അമ്പത്തൊന്ന് നാനൂറ്റി എൺപതിലാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ അമ്പത്തൊന്ന് അറുന്നൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡ് തന്നെയാണ്. ഈ ആർ എസ് ഐ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ അതിനുശേഷം മാത്രമായിരിക്കും ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. പിന്നെ നാളത്തെ ഓപ്പൺ ഈ ഒരു അമ്പത്തൊന്ന് അറുന്നൂറിനും അമ്പത്തോരായിരത്തിനും ഇടക്കാണെങ്കിൽ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് നിന്നതിന് ശേഷം മാത്രമായിരിക്കും ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവണേ. ആ ബ്രേക്ക് ഔട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടുമില്ല എന്നുള്ള കാര്യം നാളത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ട് വരാനുള്ള ഏരിയ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൺസോളേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ഡൗൺ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സപ്പോർട്ട് സോൺ എന്ന് പറയണത് അമ്പത്തോരായിരമാണ്. അവിടെ നിന്നും ബ്രേക്ക് ആയാൽ നെക്സ്റ്റ് ചെറിയ സപ്പോർട്ട് എന്ന് പറയണത് അമ്പത് എണ്ണൂറ്റമ്പതാണ്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയാൽ അമ്പത് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇപ്പോൾ ഇതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ ഹൈ വോളിയം വന്നാലാണ് ഒറ്റയടിക്ക് താഴത്തോട്ട് വരത്തുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ആർ എസ് ഐ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആർ എസ് ഐ അല്ല ഈ ആർ എസ് ഐ, വ്യത്യാസമുണ്ട്. ഇതിലെ ലൈൻസിന് വ്യത്യാസമുണ്ട്, വാല്യൂസിനൊക്കെ ഞാൻ വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമ്മുടെ നാളത്തേക്കുള്ള വ്യൂ. അപ്പോൾ എല്ലാവർക്കും ഇത് പ്രത്യേകിച്ച് കണ്ട് മനസ്സിലാക്കട്ടെ. ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള ഒന്നര വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചു ആഗ്രഹിക്കുന്നതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ട്രേഡിംഗ് ഒക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഇൻഡെക്സിലേക്ക് പോവാം. ഇൻഡെക്സിൽ ഇന്നലെ വരച്ചിട്ട് ആരോയാണ്. അപ്പോൾ ഇൻഡെക്സിൽ മാർക്കറ്റ് അമ്പത്തൊന്ന് അറുന്നൂറ്റി അൻപത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ, നല്ല വോളിയത്തോടു കൂടി ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി നാലിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി എഴുപത്തേഴ്. ഞാനിവിടെ ഒരാരോ വരച്ചിടാം. അവിടെ നിന്ന് അടുത്ത സപ്പോർട്ട് അമ്പത് എഴുന്നൂറ്റി ഒന്ന്. ഞാൻ അത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ. എന്തായാലും ന്യൂട്രൽ ഓപ്പൺ ഇതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. R S I cross over ആവുകയും വേണം. അതുവരെ സി തന്നെയാണ് മാർക്കറ്റ്. തേർട്ടി മിനിറ്റിലും ആർ എസ് ഐ മുകളിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ വളരെ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂറിനൊക്കെ ശേഷം, അതായത് പന്ത്രണ്ടരയോടെ പന്ത്രണ്ടിനും പന്ത്രണ്ടരക്ക് ഇടക്കൊക്കെ കൺസോൾട്ടേഷൻ പന്ത്രണ്ടര വരെയൊക്കെ നീണ്ടു പോവുകയാണെങ്കിൽ, പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ നീണ്ടു പോവുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ടരക്കോട് അനുബന്ധിച്ച് ചിലപ്പോൾ ബ്രേക്ക് ഔട്ടൊക്കെ കിട്ടിയേക്കാം. അത്ര നേരം കൺസോൾട്ടേഷൻ പോവുകയാണെങ്കിൽ അതിനുശേഷം കിട്ടുന്ന ബ്രേക്ക് ഔട്ട് നല്ല ബ്രേക്ക് ഔട്ടായിരിക്കും എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. നാളത്തെ സ്ട്രൈക്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് സിയിൽ അമ്പത്തൊന്ന് മുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്. നല്ല മൂവ്മെൻറ്റ് ഹൈ വോളിയത്തിൽ കിട്ടുവാണെങ്കിൽ അമ്പത്തി രണ്ടായിരം. പിയുടെ കേസിലാണെങ്കിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്, അത് മാത്രമേ ഉള്ളൂ നിലവിൽ കാണുന്നത്. പിന്നെ നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അമ്പത്തോരായിരത്തിൻ്റെ നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. മെസ്സേജസ് മാക്സിമം ഞാൻ റിപ്ലൈ, എൻ്റെ റിപ്ലൈ എന്ന് പറഞ്ഞാൽ നേരിട്ട് call me, please call me എന്നായിരിക്കും എൻ്റെ റിപ്ലൈ. അതിനപ്പുറത്തേക്കൊരു പരിധി കൂടുതൽ മെസ്സേജസ് ഞാൻ പാസ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരാൾ വിളിക്കുമ്പോൾ അദ്ദേഹം ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ നമുക്ക് അറിയണം. ഏത് സെഗ്മെൻറ്റിൽ എത്ര നാളായി എന്നൊക്കെ നമുക്ക് പരിചയപ്പെട്ടാലാണ് ഏത് രീതിയിൽ നമുക്ക് ഈ ഒരു ചാർട്ട് കൊണ്ട് മുമ്പോട്ട് പോകാനൊക്കെ പറ്റൂ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വിളിക്കാൻ പറയുന്നത്, വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് വളരെ നല്ല കാര്യമല്ലേ. ഞാനായിട്ട് വേറെ പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവരൊരു കാര്യം ശ്രദ്ധിക്കുക, എന്നെ കോണ്ടാക്ട് ചെയ്ത ഒരാളെയും ഞാൻ റെഗുലറായിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാറില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. കാരണം നമ്മളെപ്പോഴും അവരെ വിളിച്ച് ബിസിനസ് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഇതൊരു ബിസിനസ്സാണെന്ന് വിചാരിക്കും. അപ്പോൾ ആവശ്യമുള്ളൊരു മെജോറിറ്റി എന്നെ വിളിക്കാറാണ് പതിവ്. ഞാൻ വെറുതെ പറയുന്നതല്ല, പരിചയമുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അറിയാം. അപ്പോൾ എനിവേ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അനലൈസ് ഉണ്ട്, നമ്മുടെ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഫുൾ ടൈം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈം നമുക്ക് തീരെ കുറവാണ്. പിന്നെ പഠിക്കുന്ന പഠിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലൈവ് ഉണ്ട് നിഫ്റ്റിയിൽ, ലിഫ്റ്റ് ചെയ്യുന്നവർക്ക് ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് ആരെയും അങ്ങനെ വിളിക്കാറില്ല. ആ ഒരു പേടി കൊണ്ട് എന്നെ ആരും വിളിക്കാതിരിക്കണ്ട, ധൈര്യമായിട്ട് വിളിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. Anyway heartily welcome. Anyway എല്ലാവർക്കും നാളെ നല്ലൊരു ഡേ ആവട്ടെ, ഈ മറ്റന്നാളും നല്ലൊരു ഡേ ആവട്ടെ. ലോസ് വര വരാതിരിക്കാനായിട്ട് സർവേശ്വരൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.